വാർത്തയിലേക്ക് സ്വാഗതം. ചിലവ് കുറഞ്ഞ നിലയിൽ പൊതുജനങ്ങൾക്ക് താമസ സൗകര്യം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പിണറായി കമ്പനിമെട്ടയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ വിശ്രമ കേന്ദ്രത്തിന് തറക്കല്ലിടൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് സംസാരിച്ചു. കണ്ണൂർ എയർപോർട്ടിൽ നിന്നും അധികം ദൂരമില്ലാതെ പ്രധാന ടൂറിസം കേന്ദ്രമായി ഈ പ്രദേശം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വിശ്രമ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം വളരെ സന്തോഷത്തോടുകൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. പ്രത്യേകതകൾ നിറഞ്ഞ പ്രദേശങ്ങളുള്ള ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കാലം ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരു റെസ്റ്റ് ഹൗസ്. ഒന്ന്, കണ്ണൂർ എയർപോർട്ടിൽ നിന്നും അധികം ദൂരമില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്, ആളുകൾക്ക് ഇവിടെ വന്ന് താമസിക്കുവാനുള്ള സൗകര്യമൊരുക്കുന്ന റെസ്റ്റ് ഹൗസുകൾ അനിവാര്യമായി പ്രദേശത്ത് മാറുകയാണ്. ഇപ്പോ മുഴപ്പിലങ്ങാട് ബീച്ച് ഉൾപ്പെടെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വള്ളംകളി ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത് ഉൾപ്പെടെ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ടൂറിസം പദ്ധതികൾ ഈ നിയോജക മണ്ഡലത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
വേങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ പാതിരിയാട് വില്ലേജിൽപ്പെട്ട കമ്പനിമെട്ട എന്ന സ്ഥലത്ത് ഒരേക്കർ എട്ട് സെന്റ് ഭൂമിയിലാണ് റെസ്റ്റ് ഹൗസ് നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടു നിലകളിലായും രണ്ടാം ഘട്ടത്തിൽ മൂന്ന് നിലകളിലായും നിർമ്മാണ പ്രവൃത്തി നടക്കും. രണ്ടു നിലകളിലായി പന്ത്രണ്ട് മുറികൾക്ക് പുറമെ വി ഐ പി മുറിയും office, lift cabin, meeting hall തുടങ്ങിയവയും ഉണ്ടായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവിനായി കണക്കാക്കുന്നത്. പിണറായി ഇൻഡസ്ട്രിയൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി പിക്കോസിനാണ് നിർമ്മാണ ചുമതല. ചടങ്ങിൽ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗീത സ്വാഗതം പറഞ്ഞു. ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
പറയുന്ന നിരവധി ഈ.
പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി ശ്രീ P Balan, Thalassery block panchayat president C P Anitha, A Rajeevan, K Sasidharan, C N Gangadharan, C K Gopalakrishnan, V K Girijan, P.